ആഹാ, ആരേത് ഇത്ര രാവിലെ ഇങ്ങ് എത്തിയോ? വരുമെന്ന് പറഞ്ഞപ്പോ ഇത്ര രാവിലെ വരുമെന്ന് കരുതിയില്ലല്ലോ നന്ദു. കണ്ണാ, നിന്നോട് മോള് പറഞ്ഞായിരുന്നോ ഇന്ന് വരുമെന്ന്? പിന്നെന്താ നീ അത് ഞങ്ങളോട് പറയാഞ്ഞേ? പറഞ്ഞിരുന്നെങ്കിൽ മോക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കൊടുക്കാമായിരുന്നല്ലോ, അമ്മ പറഞ്ഞു. അയ്യോമ്മ, ഞാനങ്ങ് വിട്ടുപോയി പറയാൻ. പിന്നെ ഇനി അതേപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവർക്കൊപ്പിരുന്ന് 2 ഇഡ്ഡലി കഴിച്ചു. അല്ലാതെ യാതൊരു രക്ഷയും ഇല്ലായിരുന്നു. ഇന്നിനി എന്തെങ്കിലും കഴിക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല എനിക്ക്. അതിനിടയ്ക്കാണ് അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽ പതിയുന്നത്. അനിയന്മാർക്കൊപ്പം വളരെ സന്തോഷവാനായി പല സ്ഥലങ്ങളിൽ നിന്നും എടുത്ത മാഷിന്റെ ഫോട്ടോസ്. അനിയന്മാരുടെയും അച്ഛനമ്മമാരുടെയും ഫോട്ടോസ് കൊണ്ട് നിറഞ്ഞിരുന്നു ലിവിംഗ് റൂം. അത് കണ്ടിരുന്നപ്പോഴാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ ഇവിടെ നീ നോക്കുന്നു നന്ദു? അത് മാഷ്, ഞാൻ ഈ ഫോട്ടോസ് എല്ലാം നോക്കുമായിരുന്നു. എല്ലാം വളരെ നന്നായിട്ടുണ്ട്. ദാ അതാണ് എൻ്റെ കുഞ്ഞു സഹോദരൻ എന്നതിലുപരി എൻ്റെ മകനായിരുന്നു അവൻ എനിക്ക്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, ദൈവത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു അവനെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഒരു യാത്ര പോലും ചോദിക്കാൻ സമ്മതിക്കാതെ അവനങ്ങ് കൊണ്ടുപോയത്. മാഷിത് പറയുമ്പോൾ ആ കണ്ണുകൾ ഈറണിയെന്ന് ഞാൻ കണ്ടു. എന്തു പറഞ്ഞ് മാഷിനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പോ. പിന്നെ മനസ്സിൽ വന്ന് ഞാൻ പറഞ്ഞു, മാഷേ, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം? ദൈവം അത്ര ആയുസ് മാത്രമേ കുഞ്ഞിന് വിധിച്ചിട്ടുണ്ടാവൂ. ഇനി മാഷൂടി ഇങ്ങനെ വിഷമിച്ച അച്ഛനും അമ്മയ്ക്കും എന്തുമാത്രം വിഷമാവും, അതെന്താ ചിന്തിക്കാത്തെ? നന്ദു, അവരൊക്കെ ഓർത്ത് മാത്ര എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ മനസ്സിൽ തന്നെ വെക്കുന്നത്. നന്ദുവിനെ അറിയില്ല കുഞ്ഞുവിനെ പറ്റി. ശരിക്കും അവനായിരുന്നു ഞങ്ങളുടെ വീടിന്റെ വെളിച്ചം. അവന്റെ ചിരികളിയായിരുന്നു ഞങ്ങളുടെ സന്തോഷം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നന്ദുവിനെ അറിയില്ല. എനിക്ക് മനസ്സിലാവും മാഷേ. ഇപ്പോ ഞാനും കൂടി എന്തെങ്കിലും പറഞ്ഞാ ആ മനസ്സിന്റെ സങ്കടം ഇരട്ടിയാവാൻ മാത്രമേ അത് ഉപകരിക്കൂ. നമുക്കത് വിടാം നന്ദു. ഇല്ലെങ്കിൽ നന്ദു പറഞ്ഞ പോലെ മനസ്സിൽ ഞാനിപ്പോൾ അനുഭവിക്കുന്ന സങ്കടം കൂടുക മാത്രമേ ഉള്ളൂ. ഇന്നലെ അഖിലയ്ക്ക് കൊടുത്ത കമന്റിന്റെ റിപ്ലൈ എന്തായിരുന്നു? ഭയങ്കര പ്രണയപരവേശത്തിലായിരുന്നല്ലോ. അവളോട് പറയുന്നത് കേട്ടല്ലോ, അധികം താമസിക്കാതെ ഒരുമിച്ച് അവരുടെ മുമ്പിൽ ചെല്ലുമെന്ന്. എന്താ ആ പറഞ്ഞതിന്റെ അർത്ഥം?
അതിപ്പോ അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ബാക്കിയൊക്കെ സമയമാകുമ്പോ പറഞ്ഞോളാം എന്റെ കാന്താരി. ആയിക്കോട്ടെ. എന്നാണ് മാഷ് ട്രെയിനിങ്ങിന് പോകുന്നേ? അമ്മ പറഞ്ഞായിരുന്നു ചിലപ്പോ രണ്ടാഴ്ച കൊണ്ട് പോവേണ്ടി വരുമെന്ന്. അത് ശരിയാണോ? മിക്കവാറും പോവേണ്ടി വരും നന്ദൂട്ടി. അടുത്ത മാസം ഫസ്റ്റ് വീക്ക് എന്നാ കേട്ടത്. എന്തായാലും അത് കഴിഞ്ഞ് ഒരു വർഷം അവിടെ തന്നെ ആവും. അപ്പോ ആ ഒരു വർഷം മാഷിനോട് ശരിക്കത് സംസാരിക്കാൻ പോലും പറ്റാതെ വരുമല്ലോ. അതോർക്കുമ്പോ തന്നെ മനസ്സിന് വല്ലാത്ത സങ്കടം പോലെ. എന്റെ നന്ദൂട്ടി, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാണ് ഇതിനുള്ള ഉത്തരം. എപ്പോഴും കാണുന്നതിലും കേൾക്കുന്നതിലാണോ നമ്മുടെ സ്നേഹം? ഓരോ മാത്രയും എന്റെ ഹൃദയം തുടിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രാണ്. അതുപോലെ തന്നെ എന്റെ മനസ്സ് നിന്നോടൊപ്പം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട എന്റെ നന്ദുവിന്റെ മനസ്സിൽ. അറിയാം മാഷെ, പക്ഷേ ചില സമയത്ത് മനസ്സിന് വല്ലാത്തൊരു സങ്കടം വന്ന് നിറയും. അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്താണ് കാന്താരി ഇത്ര സങ്കടം തോന്നാൻ? ഇനി ഞാൻ പോയി വല്ല നോർത്ത് ഇന്ത്യൻ പെണ്ണുങ്ങളെ കെട്ടു എന്നാണോ അവിടുത്തെ സംശയം? പറ തമ്പുരാട്ടി. ഏയ്, എനിക്കങ്ങനെ യാതൊരു സംശയവുമില്ല. കാരണം ഞാനേ പെട്ടുപോയി. അതുപോലെ ബുദ്ധിയുള്ള ആരെങ്കിലും പെടുവോ? അപ്പോ സ്വയം സമ്മതിച്ചല്ലോ എന്റെ കാന്താരിക്ക് ബുദ്ധിയില്ലെന്ന്. എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, പിന്നെ ഞാനങ്ങ് പെട്ടുപോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അതുപോലെ തന്നെ എന്നെ തേച്ച് വല്ല പെണ്ണിനെയും കെട്ടാൻ പ്ലാനുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെതിരെ ഞാൻ കേസ് കൊടുക്കും. അങ്ങനെ തേച്ചാ കേസ് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അങ്ങനെങ്കി ഇന്ത്യൻ മഹാരാജ്യത്ത് ജയിലുകളുടെ എണ്ണം ഇനിയും കൂടുമല്ലോ. മാഷൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. തേച്ചാ കേസ് കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ കേസ് കൊടുക്കും. വിവാഹ വാഗ്ദാനം നൽകി പാവം എന്നെ പീഡിപ്പിച്ചു എന്നാകും. പത്രം വായിക്കുന്നത് കൊണ്ട് അങ്ങനെ ചില പുതിയ ഐഡിയക്ക് എനിക്ക് കിട്ടി. ഞാനും ഒരു ചിരിയോട് കൂടി തന്നെ പറഞ്ഞു. ടി മഹാപാപി, നീ കൊള്ളാലോ. പത്രത്തില് എന്തെല്ലാം നല്ല വാർത്തകൾ വരുന്നുണ്ട്, എന്നിട്ട് നിനക്ക് കിട്ടിയത് ഇങ്ങനെയുള്ള വാർത്തകളാണോ? അത്യാവശ്യം വന്നാലോ എന്ന് കരുതി ഇപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ മാത്രം വായിക്കുന്നേ. എന്തേ? മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അമ്മ എന്തിനാണ് വന്നെന്ന് ചോദിച്ചപ്പോ അതും പറഞ്ഞില്ല. അപ്പോ ഒന്ന് കരുതിയിരുന്നതാണ് മോനെ. ഓഹോ, അങ്ങനെ. അമ്മ എന്തിനാ വന്നെന്ന് സമയമാകുമ്പോ അവരുടെ വായിൽ നിന്നും കേൾക്കാം. അതുകൊണ്ട് എന്റെ കാന്താരി എന്നിൽ നിന്നും അറിയുമെന്ന പ്രതീക്ഷയേ വേണ്ട. എനിക്ക് അറിയേണ്ട മാഷെ, കാരണം അച്ചു എന്നോട് പറഞ്ഞായിരുന്നു 26-ാം തീയതി എന്തായാലും അതറിയാമെന്ന്. അതുകൊണ്ട് ഞാൻ അതുവരെ കാത്തിരുന്നോളാം മാഷേ, കേട്ടോ? കേട്ടേ, എങ്കിൽ അന്ന് വരെ കാത്തിരുന്നോ, അതാണ് നല്ലത്. ഞാനെന്തായാലും തിങ്കളാഴ്ച കോളേജ് വരുന്നുണ്ട്. അവിടെ അർജന്റായി ചില പേപ്പേഴ്സ് മേടിക്കാനുണ്ട്.
എൻ്റെ മാഷെ, ഈ വയ്യാത്ത അവസ്ഥയിൽ എങ്ങനെയാ വരുന്നേ? അത്ര അർജന്റാണോ ആ ഡോക്യുമെന്റ്? അതേ നന്ദു, അത് ഇച്ചിരി പ്രധാനമുള്ള ഡോക്യുമെന്റ് തന്നെയാണ്. പിന്നെ കോട്ടയത്ത് നിന്നും എൻ്റെ ഒരു ഫ്രണ്ട് നാളെ വരും, അവൻ്റെ ഒപ്പമാണ് വരിക. മാഷേ, നാളെ ഞാൻ വരില്ല. കുറച്ചു മുമ്പേ അമ്മ വിളിച്ചായിരുന്നു. അമ്മയുടെ ചിറ്റിക്ക് സുഖമില്ലാതിരിക്കുക, അതുകൊണ്ട് നാളെ തൃശ്ശൂരിക്ക് പോവും രാവിലെ. അത് സാരില്ല നന്ദുട്ടി, സൂക്ഷിച്ചു പോ. അവിടെ എത്തുമ്പോൾ തിരിച്ചു വന്ന് കഴിയുമ്പോഴും മറക്കാതെ മെസ്സേജ് അയക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ചെയ്തേക്ക എൻ്റെ മാഷേ. അങ്ങനെ ഓരോന്ന് സംസാരിച്ചെന്ന് സമയം പോയതറിഞ്ഞില്ല. വൈകിട്ട് അവരോട് യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിൽ വന്നയുടനെ തന്നെ മാഷിനെ വിളിച്ച് പറഞ്ഞു. ഞായറാഴ്ച തൃശ്ശൂർ പോയപ്പോൾ വന്നപ്പോഴും മാഷ് പറഞ്ഞതുപോലെ തന്നെ മെസ്സേജ് അയച്ചു. രാത്രി ഉറങ്ങും മുമ്പേ വിളിച്ച് സംസാരിച്ചു. നാളെ കോളേജ് വെച്ച് കാണാമെന്ന് പറഞ്ഞാണ് കോള് കട്ട് ചെയ്തത്. രാവിലെ വർഷയും ഞാനും കോളേജിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടു കോളേജിന്റെ ഗേറ്റിന്റെ വെളിയിൽ ഭയങ്കര ആൾക്കൂട്ടം. എന്താണെന്നറിയാൻ അങ്ങോട്ടേക്ക് ചെന്നതും ഞാൻ കണ്ടു മാഷിന്റെ വണ്ടി അവിടെ കിടക്കുന്നത്. അത് കണ്ടതും എൻ്റെ നടത്തത്തിന്റെ വേഗത പെട്ടെന്ന് കുറഞ്ഞു. ദൈവമേ, എൻ്റെ മാഷിന് ഒന്നും സംഭവിച്ചതാവരുതേ. അവിടെ ചെന്നപ്പോ അഖിലയും അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോഴാണ് പ്രശ്നം എന്താന്ന് മനസ്സിലായത്. ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഏതോ രണ്ടുപേര് ശല്യം ചെയ്തു. അതിൻ്റെ ഷാള് വലിച്ചൂരിയതുമാണ് അവിടെ പ്രശ്നത്തിന്റെ തുടക്കം. അത് കണ്ടുവന്ന മാഷ് അവരുമായി വഴക്കായി. എടാ കോപ്പേ, നിങ്ങളും ഞങ്ങളെ അങ്ങ് ഉണ്ടാക്കാൻ വെറുതെ പോയി പണി നോക്ക്. ആകെ കയ്യല്ലേ ഉള്ളൂ, കൂടുതൽ ഷോ കാണിച്ചാ അതൊന്ന് കെട്ടിത്തൂക്കിയിടേണ്ട അവസ്ഥ വരും. നിനക്കൊക്കെ അതിനുള്ള തൻ്റെ ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്കേ. പിന്നെ നിന്റെ സംസാരത്തിന് അതേ രീതിയിൽ മറുപടി നൽകാൻ എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല. ഈ നിൽക്കുന്നത് എൻ്റെ വിദ്യാർത്ഥികളാണ്. അവരുടെ മുമ്പിൽ വെച്ച് അത് വേണ്ടെന്ന് കരുതിയിട്ടാ. മാഷത് പറയുമ്പോൾ ആ മുഖത്ത് ദേഷ്യവും കണ്ണെല്ലാം ചോക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഭയം ഇരട്ടിച്ചു. തനിക്ക് എന്താടോ ഞങ്ങളങ്ങനെ ചെയ്യില്ലെന്ന് വല്ല തോന്നലുണ്ടോ? ഞങ്ങൾ ആരെന്നറിയോ? ഏത് പാർട്ടിയുടെ ആൾക്കാരെന്നറിയോ? ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി, തന്നെ വിട്ടിട്ട് വെട്ടിക്കൊന്ന് കളയാൻ ആൾക്കാർ വരും. കാണണോ തനിക്ക്? അവന്മാര് മാഷിന് നേരെ അലറി. നീയൊക്കെ ഏതു പാർട്ടിയുടെ ആളായാലും എനിക്കൊരു ഭയവുമില്ല. പിന്നെ എൻ്റെ പ്രാണനെടുക്കുമെന്ന് നിന്റെ വെറും മോഹാണ്. നീ വിളിക്കും മുമ്പേ ഞാൻ കാണിച്ചു തരാം നീ ഉൾപ്പെടുന്ന പാർട്ടിയുടെ ആളുകൾ ഇവിടെ വന്നു നിൽക്കുന്നത് എന്നും പറഞ്ഞ് മാഷ് ഫോണെടുത്തു. അതിലൊരുത്തൻ മാഷിൻ്റെ അടുത്തേക്ക് കയ്യിലിരുന്ന കമ്പിയുമായി ഓടി വന്നത് ഒരുമിച്ചായിരുന്നു. അത് കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യമൊന്ന് പകച്ചു നിന്ന് പോയി ഞാൻ. പെട്ടെന്ന് വന്ന ധൈര്യത്തിൽ മാഷിൻ്റെ അരികിലേക്ക് ഓടി. മാഷേ!
എന്ന് വിളിച്ച് ഞാൻ അരികിലേക്ക് എത്തിയതും പെട്ടെന്ന് തിരിഞ്ഞു മാഷ് കണ്ടത് തനിക്കരികിലേക്ക് കമ്പിയുമായി ഓടിവരുന്ന ആളെയാണ്. കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും അയാളുടെ കൂടെയുള്ള രണ്ടാമനെയും മറ്റു വിദ്യാർത്ഥികൾ തടഞ്ഞു കഴിഞ്ഞിരുന്നു, ഒന്നനങ്ങാൻ പോലും കഴിയാതെ. ആ കാഴ്ചയിൽ ഞാൻ തിരിച്ചറിഞ്ഞു കോളേജിലെ ഓരോരുത്തരുടെയും മനസ്സിൽ മാഷിനോടുള്ള സ്നേഹവും കരുതലും. എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് മാഷ് അവന്മാർക്കരികിലേക്ക് നീങ്ങി. നിനക്കൊക്കെ പാർട്ടിയുടെ ബലം വേണം എന്തു ചെയ്യുന്നതിനും. പക്ഷേ ഇപ്പോൾ നീയൊക്കെ കണ്ടത് ഇവരുടെ മനസ്സിലെ സ്നേഹമാണ്. പിന്നെ നീ പറഞ്ഞല്ലോ ഏതു പാർട്ടിയും എന്ത് കാര്യത്തിനും സപ്പോർട്ടായി കൂടെ കാണുമെന്ന്. അതൊക്കെ വെറും തോന്നൽ മാത്രാണ്. ഇന്നുവരെ ഏതു പാർട്ടിയിലും പറഞ്ഞിട്ടുണ്ടോടാ പെണ്ണിന് നേരെ വീമ്പ് കാട്ടാൻ? അങ്ങനെ കാട്ടുന്നവനാണ് ആണെന്ന് നിനക്കൊരു തോന്നലുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു തരാം. അതാണ് ഏറ്റവും വലിയ ആണത്തമില്ലായ്മ. ഒരു പെണ്ണിന് താങ്ങും തണലും ആവണം, കരുത്താവണം. ആണെന്ന് പറഞ്ഞ അത് സുഹൃത്താവണം, സഹോദരനാവണം, ഭർത്താവണം, അങ്ങനെ എന്തെല്ലാം. അറിയാത്തൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോകുന്നൊരു പെണ്ണ് ശക്തിയായി നീയൊന്ന് കൂടെ നിന്ന് നോക്ക്. അവിടെ നീയൊക്കെ അറിയും, ഒരു ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും നീ അവൾക്ക് സഹോദരനായി, ഇല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഈശ്വരന് സമമായി മാറുന്നത്. നിന്നെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പണത്തിന്റെ നെകളിച്ചയിൽ നീയൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നതിന് നാളെ കണക്ക് പറയേണ്ടി വരും ജീവിതം കൊണ്ട്. ഇനിയും എൻ്റെ വിദ്യാർത്ഥികളിൽ ഒരാളുടെ നേരെ നിന്റെയൊക്കെ കൈ ഉയർന്നാൽ ഇന്നത്തെ പോലുള്ള സംസാരം ഇനിയുണ്ടാവില്ല. വെറും വാക്കല്ലേ ഈ പറയുന്നേ, അതോർത്തു വെച്ചോ. ഇനി നീ വിളിക്ക് നിന്റെ നേതാക്കളെ, ബാക്കി ഞാൻ അവരോട് നേരിട്ട് ചോദിച്ചോളാം നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടോന്ന്. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നിങ്ങളെ കൂടെ നിൽക്കാമെന്ന്. മാഷു പറയുന്നത് കേട്ട് അവരൊന്ന് പരുങ്ങുന്നത് കണ്ടു. അവിടെ കൂടി നിന്ന ഓരോരുത്തരുടെയും മുഖത്തിപ്പോ ഒരു ആശ്ചര്യഭാവം പോലെ തോന്നി എനിക്ക്. പിന്നെ മാഷ് എന്തൊക്കെയോ പറയാൻ തുടങ്ങി. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമൊന്നുമല്ല. തൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ഒരു അവസ്ഥയിലും പ്രതികരിച്ച മാഷിനു വേണ്ടി അവരുടെ പാർട്ടി മറന്നു പോലും ഒന്നായി എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പോലീസ് വന്ന് അവർ രണ്ടുപേരെയും കൊണ്ടുപോയി. അതിനുശേഷം മാഷ് പ്രിൻസിപ്പലിന്റെ ക്യാബിനിലേക്ക് പോയി. ഞങ്ങളെല്ലാം ക്ലാസ്സുകളിലേക്കും. അന്നത്തെ കോളേജിലെ ചർച്ച മുഴുവൻ രാവിലെ നടന്ന പ്രശ്നത്തെപ്പറ്റി മാത്രമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.